ഫോണിൽ സ്വന്തം ഭർത്താവ് മറ്റൊരു സ്ത്രീയുമായി കിടപ്പറയിൽ പാട്ടുപാടി റീൽ ചെയ്യുന്നത് കണ്ട് ഭാര്യ ഞെട്ടിപ്പോയി. ഉടൻ തന്നെ പോലീസിൽ പരാതി നൽകി. ഭർത്താവ് കസ്റ്റഡിയിൽ. ഏഴു വർഷം മുമ്പ് കാണാതായ യുവാവാണ് മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ച് റീൽസുമൊക്കെ ഷൂട്ട് ചെയ്ത് കഴിയുമ്പോൾ പിടിയിലായത്.
लाखों करोड़ों में एक हम पियवा, किस्मत से पवले बानी।
ലക്നൌവിലാണ് സംഭവം. ജിതേന്ദ്രയാണ് പ്രതി. രണ്ടായിരത്തി പതിനേഴിൽ ഷീലു എന്ന യുവതിയുമായി ജിതേന്ദ്ര വർമ്മയുടെ വിവാഹം നടന്നിരുന്നു. വിവാഹം കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ ഇരുവരും തമ്മിലുള്ള ബന്ധം സ്ത്രീധന തർക്കത്തോടെ വഷളായി. സ്വർണം നൽകാത്തതിന്റെ പേരിലായിരുന്നു പീഡനങ്ങളിലേറെയും. ഒരു കുട്ടിയും ഇവർക്കുണ്ടായി. വഴക്കുകൾ തുടരുന്നതിനിടയിലാണ് ജിതേന്ദ്രയെ കാണാതാകുന്നത്. മകനെ കാണാനില്ലെന്ന് ജിതേന്ദ്രയുടെ അച്ഛൻ പരാതി നൽകുകയും ചെയ്തിരുന്നു. പോലീസ് വിപുലമായ തിരച്ചിൽ നടത്തിയെങ്കിലും കാര്യമൊന്നുമുണ്ടായില്ല. എന്നാൽ ജിതേന്ദ്രയുടെ കുടുംബം ഷീലുവിനും ബന്ധുക്കൾക്കുമെതിരെ വൻ ആരോപണങ്ങൾ ഉന്നയിച്ചു. ഷീലുവും ബന്ധുക്കളും ചേർന്ന് കൊലപ്പെടുത്തി മൃതദേഹം നശിപ്പിച്ചു എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള മാനസിക സംഘർഷങ്ങളിൽ കഴിയവെയാണ് ഷീലു തന്റെ മൊബൈൽ ഫോണിൽ അപ്രതീക്ഷിതമായി ഭർത്താവ് മറ്റൊരു സ്ത്രീയുമായി റീൽ ചെയ്തിരിക്കുന്നത് കണ്ടത്.
मेरी शादी दो हज़ार सत्रह में विधि विधान रीति रिवाज के साथ हुई थी। मेरा एक बेटा है। मेरे पति लापता में उनके परिवार वालों ने एफ I R की रिपोर्ट दर्ज कराई, जो कि मुझे मेरी और मेरे परिवार वालों की जानकारी में नहीं थी। अब मुझे रील्स के माध्यम से पता चलता है कि वो लुधियाना में रह रहे हैं और महिला के साथ रील्स बनाते हैं और शादी भी की है।
ഉടൻ തന്നെ ദൃശ്യങ്ങൾ സഹിതം ഷീലു സന്ദില പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. ലുധിയാനയിൽ പോയി മറ്റൊരു വിവാഹവും കഴിച്ച് അങ്ങനെ കഴിഞ്ഞു പോകവെയാണ് റീൽസിലൂടെ പണി കിട്ടി ജിതേന്ദ്ര പോലീസിന്റെ കസ്റ്റഡിയിലായത്. News desk, Malayalam television.
Dubai gold and ഡയമണ്ട്സിൽ എയ്റ്റീൻ ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തിയും നൽകുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Dubai Gold and Diamonds, pride of generations, Perinthalmanna road, Valanchery.